Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ പിർലോയുടെ ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. അതായത് അസൂരിപ്പടയുടെ വേൾഡ് കപ്പ് വിന്നറായിട്ടുള്ള ആന്ദ്രേ പിർലോ എന്ന് പറയുന്ന ഫുട്ബോൾ ഇതിഹാസം, മിഡ്ഫീൽഡ് ജനറൽ ആള് യു എ ഇയിലെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള യുണൈറ്റഡ് എഫ് സിയുടെ മാനേജറായിട്ട് വന്നിരിക്കുകയാണ്. വാർത്ത ഒഫീഷ്യലായിരിക്കുകയാണ്. യുണൈറ്റഡ് എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെൻ്റായിട്ട് ഫോം ചെയ്തിട്ടുള്ളൊരു ക്ലബ്ബാണ്. മൂന്ന് വർഷമായിട്ടുള്ളൂ, അതായത് മൂന്ന് വർഷം ആകാൻ പോകുന്നേ ഉള്ളൂ. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അവർ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യു എയിലെ സെക്കൻഡ് ഡിവിഷനിൽ നിന്നും അവർ യു എയിലെ ഫസ്റ്റ് ഡിവിഷനിലേക്കൊക്കെ പ്രൊമോഷനൊക്കെ നേടിയെടുത്തു. ആ രീതിയിൽ എന്താണ് ഇപ്പോൾ കഴിഞ്ഞ സീസണിലും ഫസ്റ്റ് ഡിവിഷനിലെ അവരുടെ സ്റ്റാറ്റസൊക്കെ അവർക്ക് നിലനിർത്താൻ സാധിച്ചു. പക്ഷേ യു എയുടെ ടോപ്പ് ഫ്ലൈറ്റ് ആയിട്ടുള്ള യു എ പ്രോ ലീഗിലേക്ക് അവർക്ക് പ്രൊമോഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവരുടെ അംബിഷൻ എന്ന് പറഞ്ഞാൽ യു എ പ്രോ ലീഗിൽ കളിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റിംഗ് പ്രൊജക്റ്റ് ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് തന്നെ ആയിരിക്കണം ആന്ദ്രേ പിർലോ ഇപ്പോൾ അങ്ങോട്ടേക്ക് മാനേജറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇത് ദുബായ് ബേസ്ഡ് ക്ലബ്ബായിട്ടുള്ള ഈ യുണൈറ്റഡ് എഫ് സി സംബന്ധിച്ചിടത്തോളം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അപ്പോയിൻമെൻ്റാണ്. കാരണം ഒരു ഗ്ലോബൽ ഫുട്ബോൾ ഐക്കണെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. യു എനെ സംബന്ധിച്ചോളം, യു എ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫാന്റാസ്റ്റിക് മൂവ് തന്നെയാണ്. പക്ഷേ ഇവിടെ പിർലോയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര സുഖമുള്ളൊരു മൂവൊന്നല്ല നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയർ എന്ന് പറഞ്ഞാൽ അസാധ്യ പ്ലേയിങ് കരിയറായിരുന്നു. ടോപ്പ് ക്ലബ്ബുകളായിട്ടുള്ള Inter Milan, A C Milan, യുവൻറ്റസിനൊക്കെ വേണ്ടി ചങ്ങായി കളിച്ചിട്ടുണ്ട്. ഒരുപാട് ട്രോഫികൾ നേടിക്കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറ്റലിയുടെ കുപ്പായത്തിൽ വേൾഡ് കപ്പ് നേടിയിട്ടുള്ള ചങ്ങായിയാണ്. മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന തരത്തിലൊരു ഒരു മിഡ്ഫീൽഡ് ജനറലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡയഗണൽ ബോളുകളും അദ്ദേഹം കാര്യങ്ങൾ ടെമ്പോ കൺട്രോൾ ചെയ്യുന്ന രീതിയും ഒക്കെ ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ പിർലോ ഒരു ജീനിയസ് ഫുട്ബോളറായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയർ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എം എൽ എസിലേക്കൊക്കെ പോയിട്ടായിരുന്നു. പിന്നെ അദ്ദേഹം മാനേജറായിട്ട് വരുന്നു. മാനേജറായിട്ട് യുവൻറ്റസിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യുവൻറ്റസിൽ നിന്നാണ് തുടക്കം. അത്ര നല്ല സമയമൊന്നും ആയിരുന്നില്ല യുവൻറ്റസിൽ. കോപ്പ ഇറ്റാലിയൊക്കെ നേടിയിട്ടുണ്ടായിരുന്നെങ്കിലും സെരിയ ടൈറ്റിലൊക്കെ യുവൻറ്റസിന് അന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കീഴിൽ. പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് സാക്ക് കിട്ടിയിട്ട് നേരെ പോകുന്നത് തുർക്കിയിലേക്കാണ്. അവിടെയും വലിയ തോതിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. തിരിച്ച് ഇറ്റലിയിലേക്ക് വരുന്നു സാംപ്ഡോറിയയുടെ മാനേജറായിട്ട്. അവിടെയും കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാതെ വരികയായിരുന്നു പിർലോ സംബന്ധിച്ചോളം. അപ്പോൾ പിർലോയുടെ പ്ലേയിങ് കരിയർ എന്ന് പറഞ്ഞാൽ അസാധ്യ പ്ലേയിങ് കരിയർ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ രീതിയിൽ മാനേജർ എന്ന രീതിയിൽ ഫ്ലറിഷ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയർ റിവൈവ് ചെയ്യാൻ കൂടി തന്നെ ആയിരിക്കും ദുബായിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നല്ല പൈസ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ യുണൈറ്റഡ് എഫ് സി സംബന്ധിച്ചോളം യു എ പ്രോ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ലക്ഷ്യം ഉണ്ടായിരിക്കുക. ഇനി ഈ പിർലോയുടെ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി ആറ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലൊക്കെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പെനാൽറ്റി കിക്ക് ഉണ്ടായിരുന്നല്ലോ. ഫാബിയൻ ബർത്തേസ് ആയിരുന്നു ഫ്രാൻസിൻ്റെ കീപ്പറായിരുന്നു. അപ്പോൾ ഇറ്റലിയുടെ സ്പോട്ട് കിക്ക് അല്ല, ആ പെനാൽറ്റി ഷൂട്ടിൽ ഫസ്റ്റ് സ്പോട്ട് കിക്ക് എടുക്കാൻ വരുന്നത് പിർലോ ആയിരുന്നു. അത് ഫാന്റാസ്റ്റിക് കിക്കായിരുന്നു. ഒരു പ്രഷറും അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു ഒരു ഒരു ഫുട്ബോളറാണ് പിർലോ. മാത്രമല്ല കാണാൻ നല്ല മൊഞ്ചനായിരുന്നല്ലോ. അപ്പോൾ ആ രീതിയിൽ അസൂരിപ്പടയുടെ ഒരു ഒരു ഹീറോ ആയിരുന്നു. അപ്പോൾ ആൾ ദുബായിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കാണാൻ ശ്രമിക്കും ഞാൻ. അപ്പോൾ നോക്കാം. ഇതാണൊരു വാർത്ത. പിന്നെ നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ട്രാൻസ്ഫർ സൊറയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജെയിംസ് ട്രാഫോർഡ് എന്ന് പറയുന്ന യങ് കീപ്പറിനെ അവർ സൈൻ ചെയ്യുകയാണ്, റീ സൈൻ ചെയ്യാന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഓൾറെഡി മാൻ സിറ്റിയുടെ അക്കാഡമിയിലുണ്ടായിരുന്ന ചെങ്ങായിയാണ്, പക്ഷേ മാൻ സിറ്റി വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് സീനിയർ അപ്പിയറൻസ് ഒന്നും നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ലോൺ ഡീലുകളൊക്കെ നടത്തി നോക്കി, പക്ഷേ മാൻ സിറ്റിയിൽ തുടർന്നില്ല അദ്ദേഹം. ആൾ ബേൺലിയിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാൻ സിറ്റി ലെജൻഡായിട്ടുള്ള കോമ്പനിയുടെ കീഴിൽ പ്രീമിയർ ലീഗ് ഫുട്ബോളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ക്യാമ്പിൽ അറുപത്തിരണ്ട് ഗോളുകളെങ്ങാനും ചെങ്ങായി കൺസിഡർ ചെയ്തിട്ട് അദ്ദേഹത്തെ ആ ഒരു മെയിൻ കീപ്പർ എന്ന രീതിയിൽ നിന്നൊക്കെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കോമ്പനി. പക്ഷേ ഒരു യങ് കീപ്പറായിരുന്നു, ഇപ്പോഴും യങ് കീപ്പറാണെന്നുള്ള കാര്യം ഓർക്കണം. ഇരുപത്തിരണ്ട് വയസ്സെങ്ങാനേ പ്രായമുള്ളൂ. പിന്നീട് സ്കോട്ട് പാക്കർ ബേൺലിയുടെ കോച്ചായിട്ട് വരികയും സ്കോട്ട് പാക്കറുടെ കീഴിൽ ചാമ്പ്യൻഷിപ്പിൽ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുകയും ആളൊരു കീപ്പർ എന്ന രീതിയിൽ ഗ്രോ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാറ് ഗോളുകൾ മാത്രമേ ചാമ്പ്യൻഷിപ്പിൽ കഴിഞ്ഞ സീസണിൽ ചങ്ങായി കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ഡിഫൻസും ഒക്കെ ഉണ്ടായിരുന്നു ബേൺലി സംബന്ധിച്ചോളം. ആ രീതിയിൽ സ്കോട്ട് പാക്കർ ടീമിനെ ഡിഫെൻസീവ്ലി ഓർഗനൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കോമ്പനിയുടെ കീഴിൽ വളരെ ഓപ്പൺ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ പൂർണ്ണമായിട്ടൊരു കീപ്പറുടെ കുറ്റം കൊണ്ടല്ല അവർ അത്രയും ഗോളുകളന്ന് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ട്രക്ചറൽ വൈസ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും മാൻ സിറ്റി സംബന്ധിച്ചോളം പിന്നെ അവരുടെ ബൈബാക്ക് ക്ലോസ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത് ഫോർട്ടി മില്യൺ പൗണ്ട്സാണ്. പക്ഷേ അതിലും ചെറിയ തുകയ്ക്കാണ് ഇപ്പോൾ അവർ സൈൻ ചെയ്യാൻ, ട്വൻറ്റി സെവൻ മില്യൺ യൂറോസിനാണ് ചെങ്ങാനെ സൈൻ ചെയ്യാൻ പോകുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത് ഓൺസ്റ്റൻ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഇത് ഇതേ രീതിയിലുള്ളൊരു ബിഡ് ന്യൂകാസിൽ യുണൈറ്റഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിന് ഈ മെയ് മാസത്തിന് മുമ്പേ തന്നെ ബേൺലിയിൽ നിന്നും ഈ പ്ലെയറിനെ സൈൻ ചെയ്യാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ആ ഒരു സാഹചര്യത്തിൽ പിന്നെ അതുമായിട്ട് മുമ്പോട്ട് പോയില്ല. ഇപ്പോൾ മാൻ സിറ്റി കൂടി പിക്ചറിലേക്ക് വന്നപ്പോഴാണ് അവർ വീണ്ടും ചാടി വീഴുന്നത്. പക്ഷേ ഒബ്വിയസ്ലി പ്ലെയർ മാൻ സിറ്റിയാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറഞ്ഞാൽ ദുരന്തം ട്രാൻസ്ഫർ വിൻഡോ ആണ്. അവർ വിചാരിച്ച രീതിയിൽ ഒരു കാര്യം നടക്കുന്നില്ല. അവർ പുറകിൽ പോയിട്ടുള്ള എല്ലാ പ്ലെയേഴ്സും മറ്റ് ക്ലബിൽ ജോയിൻ ചെയ്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ സൈൻ ചെയ്യാൻ നോക്കിയിട്ടുള്ള ചില പ്ലെയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡീൻ ഹൗസൻ റയൽ മാഡ്രിഡിലേക്ക് പോയി, എക്കിത്തേക്കെ ലിവർപൂളിലേക്ക് പോയി, ജോ പെഡ്രോ ചെൽസിയിലേക്ക് പോയി, ഡെലാപ്പ് ചെൽസിയിലേക്ക് പോയി, എംബൂമോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്നത് ബെഞ്ചമിൻ ഷെഷ്കോ എന്ന് പറയുന്നത് ലെപ്സിഗിൻ്റെ സ്ലൊവേനിയൻ സ്ട്രൈക്കറിൻ്റെ പുറകിലാണ് ന്യൂകാസിൽ യുണൈറ്റഡ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഡീൽ ഇനി എന്താകും എന്നുള്ളതാണ് കണ്ടറിയേണ്ട തരത്തിൽ സംഭവം. കാരണം ഈ ഒരു വിൻഡോയിൽ അവർക്ക് കാര്യമായിട്ട് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല. ശരിയാണ്, ഇലാങ്കിനൊക്കെ സൈൻ ചെയ്തു. പക്ഷേ ഷെഷ്കോയുടെ കാര്യത്തിൽ ഇനി എന്താകും? ലേപ്സിഗ് ഒരു എയ്റ്റി മില്യൺ യൂറോസിൻ്റെയൊക്കെ അടുത്ത് വരുന്ന ഒരു ബിഡുമായിട്ട് ന്യൂകാസിൽ വന്നു കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും. പക്ഷേ അത്ര എളുപ്പമല്ല ആ ഒരു ഫൈനാൻഷ്യൽ സ്ട്രക്ചർ എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പേഴ്സണൽ ടേംസ് ഞാൻ അതിനുമായിട്ട് എഗ്രി ചെയ്യാനാണ് ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിനാണ് അത് സംഭവിക്കും എന്നുള്ളത്. ഈ വിൻഡോയിൽ കാര്യങ്ങൾ അത്ര നല്ലതല്ല ന്യൂകാസിനെ സംബന്ധിച്ചോളം. ഇസാക്കിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അവരുടെ സൗദി ഓണർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇസാക്കിനെ പിടിച്ചു നിർത്താനാണ് അവർക്ക് ആഗ്രഹം എന്നുള്ളതും ടെലഗ്രാഫ് റിപ്പോർട്ട് ചെയ്തത് not for sale എന്നുള്ള സ്റ്റാൻസ് തന്നെയാണ് ഇപ്പോഴും ന്യൂകാസിൽ യുണൈറ്റഡ് വെക്കുന്നതാണ്. പക്ഷേ ആൾക്ക് അവിടെ നിന്ന് പോകണം എന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലിവർപൂൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെയാണ് കേൾക്കുന്നത്. നമുക്ക് കാത്തിരുന്നാണ് എന്ത് സംഭവിക്കും ഇസാക്കിൻ്റെ ഡീൽ എന്നുള്ളത്. ഇന്നലെ കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് അത് വേണമെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. പിന്നെ എന്താണ് നമ്മൾ മറ്റ് ട്രാൻസ്ഫർ സൊറകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ Atletico മാഡ്രിഡിൻ്റെ പുതിയ ഡിഫൻഡറായിട്ട് അവർ ഡേവിഡ് ഹാങ്കോയെ സൈൻ ചെയ്തിരിക്കുകയാണ്. സ്ലൊവാക്യൻ താരമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു സ്ലൊവാക്യൻ താരം Atletico മാഡ്രിഡിന് വേണ്ടി കളിക്കാൻ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഹാങ്കോ. ഇരുപത്തിയേഴുകാരനാണ്, ഫെയ്നൂദിൻ്റെ പ്ലെയറായിരുന്നു. Thirty million euros plus add-ons അടങ്ങുന്ന ഒരു ഡീലിലാണ് Atletico മാഡ്രിഡ് സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു proper Diego Simeone kind of defender എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ ഓൺ the ബോളും മോശമില്ലാത്ത രീതിയിൽ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഇവിടെ ഈ ഹാങ്കോയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഓൾറെഡി ചങ്ങായി സൗദിയിലേക്ക് പോകാൻ തയ്യാറെടുപ്പ് നടത്തിയിരിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ ഓൾമോസ്റ്റ് മെഡിക്കലും കാര്യങ്ങളൊക്കെ സെറ്റായതായിരുന്നു, ഫീയും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അൽ നസർ, നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ക്ലബ്ബ്, അവസാന നിമിഷം കാലുവാരി. അപ്പോൾ അതിനെ ഫെയ്നൂദിൻ്റെ ഒരു സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്കാൻഡലസ് ഡിസിഷൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എന്തായാലും അത് വിഷമമുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ ഉടനെ തന്നെ Atletico മാഡ്രിഡ് ഡീലിലേക്ക് വരികയും ആ ഡീല് മുറിക്കുകയും ചെയ്തു. അങ്ങനെ Atletico മാഡ്രിഡ് പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് ഡേവിഡ് ഹാങ്കോ. ഈ അത്ലറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡിഫൻസിൽ അവർക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അവിടെ നിന്ന് റെയ്നീൽഡോ പോയിരിക്കുകയാണ്, അതേപോലെ തന്നെ അസ്പെലിക്വറ്റ് പോയിരിക്കുകയാണ്, പിന്നെ ഹിമിനസിന് വീണ്ടും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അവർക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് വേണം. ഓൾറെഡി റുഗേരീനെ അവർ ഇറ്റലിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഒരു എക്സൈറ്റിംഗ് സൈനിങ് ആണ്. ഒപ്പം ഹാങ്കോ വന്നിരിക്കുകയാണ്. പിന്നെ വിറ്റ്സലും പോയിട്ടാണ്. വിറ്റ്സൽ ഒരു മിഡ്ഫീൽഡർ ആണെങ്കിലും ഈ സിമിയോണിയുടെ കീഴിൽ ഒരുപാട് തവണ ആൾ ഒരു സെൻറ്റർ ബാക്കായിട്ടൊക്കെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ വിറ്റ്സലും പോയിരിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ മൊലീന മൊലീന അവിടുന്ന് പോകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. ആളിനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു കേൾക്കുന്നത്. റൈറ്റ് ബാക്ക് ആണല്ലോ പുള്ളിക്കാരൻ. പക്ഷേ എന്താണ്, ഒരു പെർമനൻറ്റ് ഡീൽ വിൽക്കാനാണ് അവർക്ക് താല്പര്യം. പക്ഷേ ലോൺ ഡീലും ഒരു പക്ഷേ വിൽക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പ്യൂബിൽ എന്ന് പറയുന്ന ആ ഒരു അൽമേരിയയുടെ റൈറ്റ് ബാക്കിനെ Atletico മാഡ്രിഡ് സൈൻ ചെയ്തിട്ടുണ്ട്. അതും ഒരു എക്സൈറ്റിംഗ് സൈനിങ് ആണ്. നല്ല എന്താണ് പേസൊക്കെ ഉള്ള തരത്തിലുള്ള ഒരു റൈറ്റ് ബാക്കാണ്. പിന്നെ നമ്മൾ അത്ലറ്റിയുടെ തന്നെ മറ്റു സൈനിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ അവർ അറ്റാക്കിങ്ങിൽ കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി അവിടെ ഹൂലിയൻ അൽവാരസും സൊർലോത്തൊക്കെ ഉണ്ട് സ്ട്രൈക്കർമാരായിട്ട്. അതിലേക്ക് ക്രിയേറ്റീവ് പ്ലെയേഴ്സായിട്ടുള്ള ബയനെ സൈൻ ചെയ്യുന്നു, ലാലീഗ പ്രൂവണായിട്ടുള്ള പ്ലെയറാണ്. ഒപ്പം തിയാഗോ അൽമാദയെ സൈൻ ചെയ്യുന്ന എക്സൈറ്റിംഗ് ടാലൻ്റാണ് അൽമാദ, നമുക്കറിയുന്നതാണ്. പിന്നെന്താണ്, മിഡ്ഫീൽഡിൽ കാർഡോസയെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാർഡോസ് എന്ന് പറഞ്ഞൊരു Diego Simeone kind of പ്ലെയറാണ്. അവിടെ നിന്ന് ഡിപ്പോൾ പോവുകയാണ് ഇന്റർ മയാമിയിലേക്ക്. അപ്പോൾ ആ രീതിയിൽ മിഡ്ഫീൽഡ് റീഎൻഫോഴ്സ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. കോക്കയുടെ അടുത്തൊക്കെ താൻ കുറേ ലേൺ ചെയ്യുന്നുണ്ടെന്നുള്ളതൊക്കെയാണ് കാർഡോസോ ഓൾറെഡി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നല്ല സൈനിങ്ങുകളാണ് Atletico മാഡ്രിഡ് ഈ ഒരു വിൻഡോയിൽ നടത്തുന്നത്. ഇതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ സംസാരിച്ച സംഭവമാണ്. അത്ലറ്റിക്കോയുടെ പ്രസിഡൻറ്റ് പറയുന്നത് ഇനി കാര്യമായിട്ട് സൈനിങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ മാർക്കറ്റ് ഓപ്പർച്യൂണിറ്റി വന്നു കഴിഞ്ഞാൽ അവർ ഇനിയും സൈനിങ്ങൾ നടത്തും തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. സാമുവൽ ലീനോയും അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ബ്രസീലിയൻ ലീഗിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Atletico മാഡ്രിഡിൻ്റെ സൈനിങ്ങളെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ മറ്റൊരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ സോൺ ഹ്യൂങ് മിന്നിനെ എം എൽ എസ് ക്ലബ്ബായിട്ടുള്ള Los Angeles F C sign ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും നമുക്കിനി സോണിനെ പ്രീമിയർ ലീഗിൽ കാണാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഇ എസ് പി എൻ്റെ റോഡ്ര എന്ന് പറയുന്ന ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, റയൽ മാഡ്രിഡിന് എൻട്രിക്കിനെ ലോണിൽ വിടാൻ താല്പര്യമുണ്ട്. പക്ഷേ എൻട്രിക്കിന് അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാനാണ് താല്പര്യം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ വിനി ജൂനിയറൊക്കെ ഫൈറ്റ് ചെയ്ത പോലെ തനിക്ക് ഫൈറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഒരു സ്ഥാനം പിടിക്കണം എന്നുള്ളതാണ് അത്ര എൻട്രിക്കിൻ്റെ ആഗ്രഹം. കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഗോൺസാലോ ഗാർസിയുടെ ഒക്കെ ആ ഒരു ക്ലബ് വേൾഡ് കപ്പിലൊക്കെ പ്രകടനം എന്തായാലും ഷാബി അലോൺസോ അദ്ദേഹത്തെ ആ ടീമിൽ എന്താണ് നിർത്താൻ കൺസിഡർ ചെയ്യുന്ന തരത്തിലുള്ളൊരു ഒരു പെർഫോമൻസ് ആയിരുന്നല്ലോ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇപ്പോൾ എൻട്രിക്കിന് ചാൻസ് കിട്ടുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഫൈറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഫൈറ്റ് ചെയ്യട്ടെ അല്ലേ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മിനിറ്റ്സുകൾ കിട്ടുന്ന എവിടെയെങ്കിലും പോയിട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ അധികം മിനിറ്റ്സ് ചങ്ങായിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കാം അല്ലേ. പിന്നെ അതേപോലെ തന്നെ ഡഗ്ലസ് ലൂയിസ് ബ്രസീലിയൻ മിഡ്ഫീൽഡറാണ്, യുവൻറ്റസിൻ്റെ പ്ലെയറാണ്. പക്ഷേ ചങ്ങായി എന്താ സംഭവം എന്ന് വെച്ചാൽ അവരെ പ്രീ സീസൺ ട്രെയിനിങ്ങിനോ കാര്യത്തിനോ ഒന്നും വന്നില്ല. അപ്പോൾ ആൾക്ക് അവിടെ നിന്ന് പോകണം എന്നുള്ളതാണ് ആഗ്രഹം. യുവൻറ്റസുമായിട്ട് നല്ല ടേംസിലല്ല, ആൾക്ക് തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് വരാനാണ് ആഗ്രഹമുള്ളത്. ആസ്റ്റമിലേക്ക് ചങ്ങാനെ റീസൈൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ West Ham, Everton, Manchester United ഒക്കെ പിക്ചറിലുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എങ്ങോട്ടേക്ക് വരും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും യുവൻറ്റസ് ചങ്ങായിക്ക് നല്ല ഫൈനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്നാണ് ഫാബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ട്രെയിനിങ്ങിനും കാര്യത്തിലൊക്കെ റെഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒബിയസ്ലി അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ ആൾ യുവൻറ്റസിനോട് വ്യക്തമായിട്ട് പറയുകയാണ് തനിക്കിനി അവിടെ കളിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ എങ്ങോട്ടേക്ക് പോകും ഡഗ്ലസ് ലൂയിസ് എന്നുള്ളത് കണ്ടറിയാം. അതേപോലെ തന്നെ ബയൺ മ്യൂണിക്ക് ലൂയിസ് ഡിയാസിന് വേണ്ടിയിട്ടുള്ള പുതിയ ബിഡ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിക്കവാറും ബയൺ മ്യൂണിക്ക് തന്നെ ചങ്ങായിനെ കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞ് കാണുന്നുണ്ട്. ഒരു എയ്റ്റി മില്യൺ യൂറോസിൻ്റെ ഒക്കെ ബിഡുമായിട്ട് ലിവർപൂളിന് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിവർപൂൾ വിൽക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇതിൽ ലൂയിസ് ഡിയാസിനും അവിടെ നിന്ന് പോകാൻ തന്നെയാണ് താല്പര്യമുള്ളത്. പിന്നെ മറ്റൊരു ഡൺ ഡീല്, ഒരു ഫാന്റാസ്റ്റിക് ഡീല് വൂൾസ് നടത്തി കഴിഞ്ഞിട്ടുണ്ട്. വെറും എയ്റ്റീൻ മില്യൺ യൂറോസിനാണ് ഫ്ലുമിനൻസിൽ നിന്നും ജോൺ ആരിയാസ് എന്ന് പറയുന്ന ആ കൊളംബിയൻ ഇൻ്റർനാഷണലിനെ വൂൾസ് സൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്. ഓൾറെഡി അവർ ബ്രസീലിയൻ ലീഗിൽ നിന്നും ആന്ദ്രയെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആന്ദ്രെ കഴിഞ്ഞ ജാനുവരി ട്രാൻസ്ഫർ ഡേയിൽ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ അവിടെ വൂൾസിൽ കളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ കൂടെ മറ്റൊരു സൗത്ത് അമേരിക്കൻ ടാലൻ്റ് ആയിട്ടുള്ള ജോൺ ആരിയാസ്, ആൾ ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. മാത്രമല്ല ക്ലബ് വേൾഡ് കപ്പിലും നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ് ആരിയാസ് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ നമ്മളെ ആഷ്ലി യങ് ഇല്ലേ, ആഷ്ലി യങ് നാൽപ്പതാമത്തെ വയസ്സിൽ ഒരു വൺ ഇയർ ഡീലിൽ ഇപ്സ്വിച്ച് ടൗണിലേക്ക് പോയിരിക്കുകയാണ് ചാമ്പ്യൻഷിപ്പ് കളിക്കാനായിട്ട് ആഷ്ലി യങ്. അപ്പോൾ പുള്ളിക്കാരൻ എന്താണ് കളി നിർത്താനുള്ള പരിപാടിയൊന്നുമില്ല. അതേപോലെ തന്നെ സിഡ്നി മോർണിംഗ് ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തോമസ് മുള്ളർ ഓസ്ട്രേലിയയിലേക്ക് എ ലീഗ് ഫുട്ബോൾ കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതാണ്. സിഡ്നി എഫ് സിക്ക് വേണ്ടിയിട്ട് കളിക്കാനുള്ള ഒരു പരിപാടി ഉണ്ട് എന്നുള്ളതാണ് ഈ സിഡ്നി മോർണിംഗ് ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. തോമസ് മുള്ളറിനെ കുറിച്ച് ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആഗ്രഹം കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. കാരണം വെച്ചാൽ ഒരു അസാധ്യ ഫുട്ബോളറാണ്, ഒരു അണ്ടർ റേറ്റഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു സിനോണിം എന്ന പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് തോമസ് മുള്ളർ. കാരണം എവിടെയാണോ സ്പേസ് അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതൊരു അസാധ്യ കഴിവാണ് ഫുട്ബോൾ പിച്ചിൽ. അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യാനും ആ രീതിയിൽ ഗോളുകൾ കണ്ടെത്താനും മൊത്തത്തിൽ ഓവറോൾ ടീമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് തോമസ് മുള്ളർ. അദ്ദേഹം എന്താണ് ജർമ്മനിയുടെയൊക്കെ ആ ഒരു വേൾഡ് കപ്പ് വിന്നിങ് ക്യാമ്പയിനിലൊക്കെ അസാധ്യ പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബയണിന് വേണ്ടിയിട്ട് ന്യൂമറസ് ഒക്കേഷനിൽ അദ്ദേഹം സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ജീനിയസ് ഫുട്ബോളറാണ് തോമസ് മുള്ളർ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഭയങ്കര ഫ്ലാഷി ആയിട്ടുള്ള സ്കില്ലോ അത്തരത്തിലുള്ള പരിപാടികളോ ഒന്നും നമുക്ക് മുള്ളറിന്ന് കാണാൻ പറ്റില്ല. പക്ഷേ എഫിഷ്യൻസി, എഫിഷ്യൻസിയുടെ പര്യായമായിരുന്നു തോമസ് മുള്ളർ. അങ്ങനത്തെ ഒരു ഫുട്ബോളറാണ്. ചെങ്ങാനെ വെറുതെ ഒന്നല്ല ജർമ്മനിയിലെ റോം ഡോയ്റ്റർ എന്നൊക്കെ വിളിക്കുന്നത്. കാരണം ആ രീതിയിൽ സ്പേസ് മനസ്സിലാക്കി കളിക്കുന്ന ഒരു ചെങ്ങായി, ഓ ബുദ്ധിയാണ് സാറേ ഇയാളുടെ മെയിന്. അപ്പോൾ ആളുടെ ഈ ഒരു കരിയറിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിലാണോ അദ്ദേഹം, ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിലാണോ ചെങ്ങായി ഫുട്ബോൾ കളിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ നമ്മുടെ ഫെർമീനോ ഫെർമീനോ അൽസാദിലേക്ക് പോയിരിക്കുകയാണ്, ഖത്തർ ബേസ്ഡ് ക്ലബിലേക്ക്. ആൾ സൗദിയിലായിരുന്നല്ലോ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ അവിടെ നിന്ന് പരിപാടി നിർത്തിക്കൊണ്ട് ഖത്തറിലേക്ക് പോയിരിക്കുകയാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ് അവിടെ ചെങ്ങായി സൈൻ ചെയ്തിട്ടുള്ളത്. ഇതോടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പക്ഷേ അദ്ദേഹത്തെ നമുക്ക് കൊണ്ട് കാണാം. Good bye.